എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, യുവജനങ്ങളുടെ ഇടയിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം കേൾവിക്കുറവ് അനുഭവപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ വിവിധ പഠനങ്ങൾ അതാണ് തെളിയിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാര്യം ഹെഡ്സെറ്റിൻ്റെ ഉപയോഗം വളരെ അമിതമായിരിക്കുന്നു, അതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അതായത് സ്മാർട്ട് ഫോണും ഹെഡ്സെറ്റും കൂടെ ഒരുമിച്ച് ഉപയോഗിക്കുന്ന സമയം വളരെയധികം കൂടിയാണ് ഇപ്പോൾ യുവജനങ്ങൾക്കിടയിൽ വരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ട്രെയിൻ യാത്ര, അഞ്ച് മണിക്കൂറിൻ്റെ ഒരു ട്രെയിൻ യാത്രയുണ്ടെങ്കിൽ കുട്ടികൾ രണ്ടും മൂന്നും സിനിമയൊക്കെ തീർക്കാൻ വേണ്ടി ശ്രമിക്കും. ആന്തരിക കർണത്തിനുള്ളിൽ ചെറിയ ഹെയർ നെർവ് സെല്ലുണ്ട്. അപ്പോൾ ആ സെല്ലുകൾ സെൻസറി റിസപ്റ്റേഴ്സുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ അമിത ശബ്ദവും അതുപോലെ ഹെഡ്സെറ്റിൻ്റെ നേരിട്ടുള്ള ശബ്ദവും കേൾക്കുമ്പോൾ അതിന് വളരെ ഹാനികരമായ അവസ്ഥയിലേക്ക് പോകും. എന്നേക്കുമായിട്ടുള്ള കേൾവിശക്തിയുടെ ചെറിയ ചെറിയ നാശമാണ് അവിടെ സംഭവിക്കുന്നത്. അതൊരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ വരുമ്പോൾ ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നടത്തിയ വിവിധ മുപ്പത്തിമൂന്ന് പഠനങ്ങൾ തെളിയിക്കുന്നത് പന്ത്രണ്ട് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ ഇടയിലുള്ള ആളുകളെ പഠനത്തിന് വിധേയമാക്കി. ഇരുപത്തിനാല് ശതമാനം ആളുകൾ ഈ സ്മാർട്ട് ഫോണും ഹെഡ്സെറ്റും തമ്മിൽ ഒരുമിച്ചുള്ള ആ ഉപയോഗം വഴി അവരുടെ കേൾവിശക്തിയെ സാരമായി ബാധിച്ചിരിക്കുന്നു. അതായത് അവരുടെ ആ പ്രായത്തിലുള്ള കേൾവിശക്തി അതിലും കുറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി. മറ്റൊരു നാൽപ്പത്തെട്ട് ശതമാനം വലിയ സൗണ്ട് ബോക്സുകളും അതുപോലെ വലിയ പാർട്ടികൾക്കും ഒക്കെ പോകുമ്പോൾ അവരുടെ ചെവിയിലേക്ക് അമിതമായിട്ടുള്ള ശബ്ദം കേട്ടിട്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അങ്ങനെ ഒരു പ്രശ്നം വേറെ സംഭവിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് ഹെഡ്സെറ്റിൻ്റെ അമിത ഉപയോഗവും അമിത വോളിയത്തിലുള്ള ശബ്ദം കേൾക്കുന്ന കാര്യവും അതുപോലെ ഒരുപാട് നേരം തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നവുമാണ് പറഞ്ഞത്. യുവജനങ്ങൾക്കിടയിൽ യാത്രകളിലും മറ്റും സ്ഥിരമായിട്ട് മണിക്കൂറോളം സിനിമയും മറ്റും കണ്ടു തീർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തുടർച്ചയായിട്ട് ആ സിനിമയുടെയും മറ്റും അല്ലെങ്കിൽ ആ പരിപാടിയുടെയും മറ്റും രസം പിടിച്ച് അവർ ചെവിയിൽ നിന്ന് ഒരു മിനിറ്റ് പോലും ഈ ഹെഡ്സെറ്റ് മാറ്റി വെക്കുന്നില്ല. അങ്ങനെ തുടർച്ചയായിട്ട് മറ്റ് വെളിയിൽ നിന്നുള്ള ശബ്ദം കേൾക്കാതെ ഇത് മാത്രം ചെവിയിലേക്ക് നേരിട്ടെത്തുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മാത്രവുമല്ല, ഒരു ഹെഡ്സെറ്റിൻ്റെ കഴിവിൻ്റെ ഏകദേശം അറുപത്തഞ്ച് ശതമാനം വോളിയം വരെ ആകാവൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ യുവാക്കൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്സെറ്റിൻ്റെ എഴുപത്തഞ്ച് ശതമാനം വരുന്ന വോളിയം, അതായത് അമിത വോളിയത്തിലാണ് ഇത് കേൾക്കുക. അങ്ങനെയും വലിയ പ്രശ്നം വരുന്നുണ്ട്. ഇത് യുവതലമുറയുടെ മാനസിക ആരോഗ്യത്തെയും ബാധിക്കും. അതായത് അവരിൽ ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാക്കാൻ വേണ്ടിയും അതായത് ഒരു മൂഡ് ചേഞ്ച് വരാനും ഒക്കെ ഇത് കാരണമാകും. അതായത് മാനസിക പിരിമുറുക്കവും ശബ്ദവുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് യുവജനങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ വലിയ മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണിത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. യാത്രയിലും മറ്റും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന് ഒരു ഇടവേള കൊടുക്കുക. ഒരു അരമണിക്കൂറൊക്കെ ഒരുമിച്ച് കേട്ടതിന് ശേഷം നിങ്ങളത് ചെവിയിൽ നിന്നെടുത്ത് മാറ്റുക. എന്നിട്ട് ചെവിക്ക് വിശ്രമം എടുക്കാൻ സമയം കൊടുക്കുക. അതുപോലെ വോളിയം കുറച്ച രീതിയിലായിരിക്കണം നിങ്ങൾ കേൾക്കുക. അല്ലാതെ സൗണ്ട് എഫക്റ്റ് മാക്സിമം കിട്ടാൻ വേണ്ടി മാക്സിമം വോളിയത്തിൽ വെച്ച് ചെവിയുടെ ആരോഗ്യം തകർക്കരുത്. അതുപോലെ സൗണ്ട് ആവശ്യമില്ലാത്ത വായനയുടെ സമയത്തും മറ്റും, ഡിജിറ്റലായിട്ടുള്ള വായനയുടെ സമയത്തും അല്ലെങ്കിൽ ഏതെങ്കിലും പിക്ചേഴ്സ് കാണുന്ന സമയത്തുമൊക്കെ നിങ്ങളിത് സ്ഥിരമായിട്ട് ഇവിടെ ചെവിയിൽ നിക്ഷേപിച്ച് വെക്കേണ്ട കാര്യമില്ല, അതെടുത്ത് മാറ്റണം. മാത്രമല്ല, ഹെഡ്സെറ്റ് നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല കമ്പനിയുടെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അല്പം വില കൂടുതലാണെങ്കിലും നിങ്ങളുടെ ചെവിയുടെ ആരോഗ്യവുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഏറ്റക്കുറച്ചിലില്ലാത്ത ശബ്ദം കിട്ടാൻ വേണ്ടി നല്ല ഹെഡ്സെറ്റ് ഉപകരിക്കും. യാത്രകളിലും മറ്റും അടുത്ത ആളുകളില്ലെങ്കിൽ നിങ്ങൾക്ക് ഹെഡ്സെറ്റ് ഇല്ലാതെ വെളിയിലേക്കുള്ള ശബ്ദം വെച്ചുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ മൊബൈൽ ഫോൺ മറ്റും ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല, പലതരം അപകടങ്ങൾക്കും ഈ ഹെഡ്സെറ്റ് വഴിവെക്കുന്നുണ്ട്. കാരണം ഇത് ചെവിയിൽ നിങ്ങൾ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ വെളിയിൽ നിന്നുള്ള ശബ്ദം കേൾക്കുന്നില്ല. അതുകൊണ്ട് അവിടെ ഏതെങ്കിലും ഒരു അപകടത്തിൻ്റെ സൂചനയോ അല്ലെങ്കിൽ ഒരു വാണിംഗ് നിങ്ങൾക്ക് തരുവാണെങ്കിൽ നിങ്ങൾക്കത് യഥാസമയത്ത് കേൾക്കാനാവുന്നില്ല. മറ്റൊരു പ്രധാന കാര്യമുള്ളത്, ഹെഡ്സെറ്റ് ഉപയോഗിക്കുമ്പോൾ ചെവിയിലേക്ക് മാക്സിമം കയറിയിരിക്കുന്നതല്ലാതെ കുറച്ചുകൂടി മാറിയിരിക്കുന്ന ബ്ലൂടൂത്ത് ചെവിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് യുവാക്കൾക്കിടയിൽ കേൾവിശക്തി കാൽ ഭാഗത്തോളം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതൊരു വലിയ പ്രശ്നമാണ്. അത് ക്രമേണ കേൾവിശക്തി പോകുന്നതുകൊണ്ട് തന്നെ ആൾക്കാർ അതുമായിട്ട് പൊരുത്തപ്പെടുന്നത് കൊണ്ട് പെട്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട് ഇതിന്. അതായത് എൺപത് ശതമാനത്തോളം ആളുകൾ ഈ കേൾവിശക്തി കുറഞ്ഞെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നില്ല. ഈ കേൾവിശക്തി ഇങ്ങനെ നഷ്ടപ്പെടുന്നത് തിരികെ പിടിക്കാൻ പറ്റുന്നതല്ല. യുവജനങ്ങൾ തീർച്ചയായിട്ടും ഇത് പ്രാധാന്യത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്. കേൾവിശക്തിയുടെ കാര്യം പ്രധാനമായിട്ട് കണ്ട് നിങ്ങൾ ആ മുൻകരുതലൊക്കെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.